ഇൽമു കുറവാണ് ആൾക്കാർക്ക്. ഒരു ഭക്ഷണം തന്നെ കൊടുത്താൽ ഭക്ഷണം കഴിക്കേണ്ട ഇൽമു പോലും ആൾക്കാർക്കില്ല. നമ്മൾ നമ്മളെ കഥ പറഞ്ഞ പുറത്തുള്ള ആൾക്കാരെ കഥയല്ല. പുറത്തുള്ളവൾ പറഞ്ഞ് ഗീബത്ത് കേൾക്കണ്ടല്ലേ, നമ്മളെ കഥ പറയാലോ. ഒരു പാത്രം ചോറ് തന്നാൽ എങ്ങനെ ഭക്ഷിക്കും? എങ്ങനെങ്കിലും തിന്നു തീർക്കണം, അല്ല എന്താ അതിനൊരു ശൈലിയും ഒരു അതവൊക്കെ അല്ലേ? അതവൊക്കെ ഉണ്ട്. കൈ കൈകൽ അതവല്ലേ? അഥവാ ബിസ്മില്ലല്ലോ, അതവാണ്. പിന്നെ എങ്ങനെ ഭക്ഷിക്കേണ്ടത്? എങ്ങനെ എടുത്തിട്ട് വായിലേക്ക് ഇടണം അല്ലേ? അങ്ങനല്ല, അതിന് ശൈലിയുണ്ട്. ആദ്യം വലത്തേ ഭാഗം, പിന്നെ ഇടത്തെ ഭാഗം, പിന്നെ വലത്തേ ഭാഗം, പിന്നെ ഇടത്തെ ഭാഗം, പിന്നെ വലത്തേ ഭാഗം, പിന്നെ ഇടത്തെ ഭാഗം, ലാസ്റ്റ് കഴിക്കേണ്ടത് നടുഭാഗം. അങ്ങനല്ലേ ശൈലി? ചിലര് നടുവിൽ തന്നെ ഒന്നായിട്ട് കറി ചാറ് വെച്ചിട്ടാണ് കുഴക്കും, ഒന്നായിട്ട് കുഴക്കും, പിന്നെ അങ്ങോട്ട് തുടങ്ങും. എവിടുന്നാ എടുത്തുനിന്നും എവിടുന്നാ തുടങ്ങിയെന്നൊരു പിടുത്തം ഉണ്ടാവില്ല. അതിനൊക്കെ ഒരു ശൈലിയുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറിയ ധാന്യം താഴെ വീണിട്ടുണ്ടെങ്കിൽ അതിന് വില കൽപ്പിക്കണം. സദാസമയം തുടക്കുന്ന ടേബിളാണ്, അത് പെറുക്കിയെടുത്തിട്ട് ഭക്ഷിക്കണം. ഇനി അതിൽ വല്ലതും ആയിട്ടുണ്ടോ കഴുകി ഭക്ഷിക്കണം. ആ ഹബ്ബ് Allah തന്ന അനുഗ്രഹമാണ്, നമ്മളാരും പഠിച്ചുണ്ടാക്കിയതല്ല, Allah തന്നതാണ്. പടച്ച റബ്ബിനാ ശുക്ർ ചെയ്യേണ്ടത്. വല്ലതും നിലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതെടുത്ത് കഴുകി ഭക്ഷിക്കണം. അതിൽ വല്ല ചളിയോ മറ്റോ ആയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഭക്ഷണം കഴിച്ച് കൊണ്ടുപോയി പുറത്തേക്ക് കൊണ്ടുപോയി കൊട്ടുന്ന പ്ലേറ്റില് വേസ്റ്റില് ഒരൊറ്റ ധാന്യം ഉണ്ടാകാൻ പാടില്ല, ഒരൊറ്റ ഹബ്ബുണ്ടാകാൻ പാടില്ല, ധാന്യമുണ്ടാകാൻ പാടില്ല. നമ്മളെ കൈ കൊണ്ട് കഴുകുമ്പോ, കൈ കൊണ്ടുപോയി കഴുകുമ്പോ കയ്യിലൊറ്റ ഹബ്ബുണ്ടാകാൻ പാടില്ല, ധാന്യം ഉണ്ടാകാൻ പാടില്ല. ഒക്കെ വടിച്ച് വൃത്തിയാക്കണം. ആ വൃത്തിയിലാണ് സഹോദരങ്ങളെ ഭക്ഷണം കഴിക്കേണ്ടത്. അതിന്റെ ശൈലി അതാണ്. അതിന് ഇരിക്കേണ്ട ഒരു രൂപമുണ്ട്, കഴിക്കേണ്ട ശൈലിയുണ്ട്, എല്ലാമുണ്ട്. ആ വൃത്തിയിലത് സൂക്ഷിച്ചില്ല. ഒരു ഹബ്ബ് നമ്മൾ പുറത്തേക്കിട്ടാൽ Allah തന്ന അനുഗ്രഹമല്ലേ ഹബ്ബ്. വൽ ഹബ്ബു ദുൽ അസ്ഫി വർ റൈഹാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. Allah അനുഗ്രഹങ്ങൾ എണ്ണി പറഞ്ഞ് പഠിപ്പിച്ച സൂറത്തുർ റഹ്മാനിൽ പറയുന്നു, ധാന്യം Allah നൽകിയ അനുഗ്രഹമാണ്. ഒരൊറ്റ ധാന്യം പുറത്ത് നമ്മളെ വേസ്റ്റ് കൊട്ടയിൽ പുറത്ത് ആകെ മുള്ളും എല്ലും അതുപോലെ തന്നെ കടിച്ചാൽ ദഹിക്കാത്ത വസ്തുക്കളും മാത്രമേ ഉണ്ടാകാവൂ. അങ്ങനെയാണോ ഉള്ളത്? എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാര് ശരിക്കും ശ്രദ്ധിക്കണം. പഴയ കാലത്തൊക്കെ നോക്ക്, നിങ്ങൾ വീട്ടിലുള്ള ബർക്കത്ത് എന്തായിരുന്നു അറിയോ? ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പോകട്ടെ, ഇനി ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടി ഒരു പാത്രത്തിൽ നല്ലോണം കൈ കഴുകി, നമ്മളെ മോനാ, പുറത്തുള്ള മോനൊന്നല്ല, നമ്മളെ മോനാ, കൈ കഴുകിയിട്ട് ആ കുട്ടി കഴിച്ചു. പകുതിയായപ്പോ കുട്ടി പറഞ്ഞു, എനിക്ക് മതി, ഇനി മുന്നോട്ട് പോകുന്നില്ല, നാ വെള്ളം കുടിച്ചേക്കെന്ന് പറയും. വെള്ളം കുടിച്ചോളി, എന്നിട്ട് കുട്ടി പോയി കടന്നോളി, കയ്യേക്കൊളി എന്ന് പറയും. ഈ പാത്രത്തിലുള്ള പകുതി എന്ത് ചെയ്യും അന്ന്, ഇന്നെന്ത് ചെയ്യും?
അന്ന് ഈ പകുതിയുടെ കൂടെ ഇനിയും ഭക്ഷണം വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് ചാറൊഴിച്ച് കഴിക്കും. ഇന്നോ ഇന്ന് ആ പകുതിയുടെ പേരെന്താ? വേസ്റ്റ് അല്ലേ? കൊണ്ടുപോയി തട്ടണം. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ ലക്ഷങ്ങൾ ചെലവഴിക്കണം. അങ്ങനെ Allah ന്റെ തീരുമാനം. കോടികൾ ചെലവഴിക്കണം, ആരോഗ്യം കുറയണം, ഒക്കെ കുറയണം. ഒരിഞ്ച് ആഫിയത്ത് കുറയാത്ത വ്യക്തിയാണ് ഫിർഔൻ. ഫിർഔൻ Allah ന്റെ അടുക്കലല്ല മഖബൂല. ഒരാഫിയത്ത് മരിക്കും വരെ ഒരാരോഗ്യത്തിനൊരു കുറവ് അയാൾക്ക് ഉണ്ടായിട്ടില്ല. എന്താ കാരണം എന്നറിയോ? ഒരൊറ്റ ധാന്യവും അയാൾ വെറുതെ വിട്ടിട്ടില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ധാന്യത്തിന് വില കൽപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അല്ല, ഇരുപതിനായിരം മക്കളെയും അതിലപ്പുറമുള്ള ആൾക്കാരെ കൊന്ന ആളാ ഫിർഔൻ. പക്ഷെ Allah നൽകിയ അനുഗ്രഹമല്ലേ ധാന്യം. അക്രിമുൽ ഹബ്ബ, നിങ്ങൾ ധാന്യത്തെ ബഹുമാനിക്കണമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിനെ മാനിക്കണം, ബഹുമാനിക്കണം. അത് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഉറൂസിന്റെ ചോറാണെങ്കിലും വീട്ടിൽ കഴിക്കുന്ന ഭക്ഷണമാണെങ്കിലും എപ്പോഴും ഉമ്മമാരെ നമ്മുടെ കൊട്ടത്തളത്തിൽ, കൊട്ടത്തളം എന്നല്ല എവിടെയും പറയാം, ഫ്ലാറ്റ് കേൾക്കുന്ന ആ തളത്തിൽ, ആ കൊട്ടത്തളത്തിൽ ഒരു വറ്റ് പോലും അതിലുണ്ടാകാൻ പാടില്ല. അങ്ങനെ ശ്രദ്ധിക്കണം വീട്ടിൽ. അപ്പോഴാണ് ആ വീട്ടിൽ ഐശ്വര്യവും ആഫിയത്തും ബർക്കത്തും Allah ദായിമാക്കി കൊടുക്കുക. അപ്പോഴാ നമ്മൾ ഭക്ഷണം കഴിച്ച് പകുതി ടേബിളുമേലും പകുതി പ്ലേറ്റിലും പകുതി നമ്മളെ കയ്യിലും ബാക്കിയുള്ള കുറച്ച് അകത്തും ആയാലും പിന്നെ എങ്ങനെ? അതുകൊണ്ട് നല്ല കാര്യഗൗരവത്തോടെ Allah തആല തരുന്നതാണ് ഈ റിസ്ക്. Allah തആല തരുന്ന അനുഗ്രഹങ്ങളെ ഒന്നിനെയും കുറവാക്കരുത്. നല്ല ബഹുമാനത്തോടുകൂടെ അതിനെ കാണണം. മഹാന്മാര് നല്ല ഹൗഫോടുകൂടെ ജീവിച്ചതുപോലെ നല്ല ഭക്തിയോടെ നല്ല ശ്രദ്ധയോടുകൂടെ ജീവിക്കണം. ചെയ്യുന്ന അമലുകളെ പറ്റിയൊക്കെ നല്ല ഹൗഫ് വേണം. Allah നമ്മുടെ മജ്‌ലിസ് നല്ല മജ്‌ലിസാക്കി സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം നല്ല പ്രതീക്ഷയും നമുക്ക് വേണം. പ്രതീക്ഷ കുറവാൻ പാടില്ല. Allah നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി തരുമെന്നതിന് നല്ല പ്രതീക്ഷ വേണം. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട സയ്യിദവർകളെത്തി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട സയ്യിദവർകളെത്തി നമ്മുടെ സമാപന സദസ്സിന് പ്രാർത്ഥന നിർവഹിച്ച് ആത്മീയോപദേശങ്ങൾക്ക് നേതൃത്വം നൽകാൻ മഹാനവറുകൾ എത്തിച്ചേർന്നു. Allah അവിടുത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. മുഴുവൻ ഖിദ്മകളിലും Allah നല്ല ഇസ്സത്തും ഹിമ്മത്തും ഉത്തരോത്തരം Allah ഏറ്റിക്കൊടുക്കട്ടെ. നല്ല പ്രതീക്ഷയോടുകൂടെ കാര്യങ്ങൾ ചെയ്യും. ഒന്നിനും നമുക്ക് കുറവുണ്ടാകാൻ പാടില്ല.
ആ ഒറ്റ കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ ഇൻഷാ Allah സയ്യിദ് അവർക്ക് വേദി കൊടുക്കും. ഇവിടെ ചെറിയ കുറച്ച് കസാരകൾ ഒഴിഞ്ഞു കാണും. ഒന്ന് മുന്നോട്ടിരുന്നാൽ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരെ നമുക്കൊന്ന് സ്റ്റേജിൽ തന്നെ ഇരുത്താൻ പറ്റും. മുന്നോട്ട് മുന്നോട്ട് കയറിയിരുന്ന ആ ഒഴിവുള്ള കസേരയിലേക്ക് രണ്ട് കൂലി കിട്ടും. മുന്നോട്ട് കയറിയിരുന്ന കൂലിയും കിട്ടും, ബാക്കിലുള്ള ആൾക്കാരെ ഇരുത്തിയ കൂലിയും കിട്ടും. രണ്ട് കൂലിയാ. അതാ ഒഴിവ് കാണുന്ന, മുന്നിൽ കാണുന്ന ഒഴിവ് കാണുന്ന കസേരകളിൽ കയറിയിരിക്കും. Allah നല്ല ബർക്കത്തുള്ള സദസ്സായി നമ്മുടെ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നല്ല പ്രതീക്ഷയോടുകൂടി കാര്യങ്ങൾ ചെയ്യണം. പ്രതീക്ഷ അസ്തമിക്കാൻ പാടില്ല. എത്ര വർഷങ്ങൾ കഴിഞ്ഞാൽ അമ്പിയാക്കളുടെ ദുആ, ഔലിയാക്കളുടെ ദുആ, അവരുടെ പ്രവർത്തനം അങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഏത് സുകൃതങ്ങൾ എത്ര ആവർത്തിച്ച് ചെയ്താലും ഞാൻ ചെയ്തിട്ട് കാര്യം കിട്ടുന്നില്ല എന്നൊരു തോന്നലുണ്ടാകാൻ പാടില്ല. കിട്ടും. എപ്പോഴാ എപ്പോഴാ Allah കണക്കാക്കി എത്ര കിട്ടും. എപ്പോഴാ നമ്മളെ കൽബിൽ നിന്ന് ആ നല്ല ഖുശൂഉള്ള, നല്ല ഭക്തിയാർന്ന, ഇഖ്ലാസാർന്ന ഒരു കറയില്ലാത്ത ചോദ്യം എപ്പോഴാ വരുന്നത്? അപ്പം കൊണ്ട് തരും. അപ്പൊ അതിലേക്ക് സഹായകമാണ് ബാക്കി ചോദ്യങ്ങളൊക്കെ. നമുക്കെപ്പോഴാണ് ആവശ്യം ശക്തമായി വരുന്നതെന്ന് Allah തആല നോക്കുന്നത്, അപ്പം അങ്ങോട്ട് തരും. അങ്ങനല്ലേ ചോദിക്കുമ്പോ ആൾക്കാർക്ക്, വർഷങ്ങൾ ചോദിച്ചവരൊക്കെ അങ്ങനല്ലേ. ഇബ്രാഹിം നദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട കാഴ്ചകളിൽ അത്ഭുതങ്ങളിൽ ഒന്നാണ്, ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു ദിവസം ഒരു ഒരു നാട്ടിലെത്തി, പള്ളിയിലെത്തി, ഇശാ നിസ്കാരം കഴിഞ്ഞ് പതുക്കെ അവിടെങ്കിലും ഒന്ന് ഉറങ്ങാൻ വേണ്ടി നോക്കുമ്പോൾ പള്ളിയിൽ നിസ്കരിച്ച ആളുകളൊക്കെ പിരിഞ്ഞു പോയപ്പോൾ പള്ളിയിലെ ഇമാമിൻ്റെ അടുത്ത് ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ഞാനൊരു പുറം നാട്ടുകാരനാണ്, ഒരു യാത്രക്കാരനാണ്, എനിക്ക് ഇവിടെ എവിടെങ്കിലും ഏ ഇവിടെ ഒന്നും ഉറങ്ങാൻ പറ്റില്ല എന്നോ. ഇവിടെ ഉറങ്ങിയാൽ മുമ്പ് ഇവിടെ ഉറങ്ങിയ ആൾക്കാർ പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പല സാധനം കട്ടെടുത്തുകൊണ്ട് പിന്നെ അതോട് ഇവിടെ ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പുറത്തെവിടെയെങ്കിലും പൊയ്ക്കോളി എന്ന് പറഞ്ഞു. അല്ല, ഞാൻ ഒരു വിദേശിയാണ്, മുസാഫിർ, അതൊന്നും ഇവിടെ പറഞ്ഞാൽ പറ്റില്ല, പൊയ്ക്കോളി എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും പറഞ്ഞ് കേൾക്കാറുള്ളപ്പോ പറഞ്ഞു, ഞാൻ ഇബ്രാഹിം നദ്ഹമാണ്, നിങ്ങൾ ആരായിട്ടും കാര്യമില്ല, പൊയ്ക്കോളി എന്ന് പറഞ്ഞു. പിന്നെ പള്ളിന്റെ നിയമം അങ്ങനെയാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാണ്. ഇബ്രാഹിം നദർ റളിയല്ലാഹുവിനോട് ബഹുമാനമില്ലാത്തതുകൊണ്ടല്ല. മഹാനവർകൾ പറഞ്ഞു, അങ്ങനെ പള്ളിയൊക്കെ അടച്ച് എന്നെ അവർ പുറത്തേക്കാക്കി. പടച്ചോനെ, നല്ല തണുപ്പുള്ള രാത്രിയും ചെറിയൊരു ചൂട് കിട്ടിയാൽ ഉറങ്ങാന്നുണ്ട്, അത്രയും നല്ല തണുപ്പുണ്ട്. ഞാൻ പുറത്തേക്ക് വന്നു. പുറത്തിങ്ങനെ കിടക്കുമ്പോ ആ മനുഷ്യൻ, ആ പള്ളിയിലെ നോട്ടക്കാരന് എന്നെ വലിച്ചു കൊണ്ടുപോയി ഹൗലുങ്കരയുടെ ഒരു ഭാഗത്ത് ഇവിടെ കടന്നോളി കിടക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞു. അവിടെ കിടക്കാൻ ആരും ധൈര്യപ്പെടൂലല്ലോ. അപ്പൊ അവിടെ ഇങ്ങനെ നിന്നപ്പോ അവിടെ കിടക്കാൻ ഒരു സുഖമല്ല, എവിടെങ്കിലും കുറച്ചൊക്കെ ഒരു ആശ്വാസത്തിന് ഒരു കിടക്കാൻ സ്ഥലം കിട്ടിയാലെന്ന് കരുതിയിട്ട് ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങി നോക്കുമ്പോ ഒരു തീ കത്തുന്നത് ഇങ്ങനെ കണ്ടു. അപ്പൊ അതിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടാകുമെന്ന് കരുതി ഞാൻ അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോ അവിടെ ഒരു വ്യക്തിയെ കണ്ടു. അയാൾ തീ അങ്ങനെ കത്തിക്കുന്നുണ്ട്. അയാളുടെ ജോലിയാണ്. ഞാൻ അവിടെ ചെന്ന് സലാം പറഞ്ഞു. പെട്ടെന്ന് അയാൾ സലാം അടക്കിയില്ല. എന്നോട് കൈകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിച്ചു, ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്നു. ആ മനുഷ്യനിങ്ങനെ എന്തോ കത്തിക്കാണ്, ഒരു ജോലി ചെയ്യാണ്.
അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞു. അയാൾ വലത്തോട്ടും നോക്കുന്നു, ഇടത്തോട്ടും നോക്കുന്നു, വലത്തോട്ടും നോക്കുന്നു, ഇടത്തോട്ടും നോക്കുന്നു. ജോലിന്റെ ഇടയിൽ ഇതിങ്ങനെ കത്തിക്കുന്നതിനിടയിൽ വലത്തും ഇടത്തും ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇയാളെന്താ വലത്തും ഇടത്തും നോക്കുന്ന, ആരും കാണാനല്ലോ. അയാൾ ആ കത്തിക്കൽ പണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. സലാം പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് വിഷമം തോന്നിയോ ഞാൻ സലാം അടക്കാത്തതുകൊണ്ട്? അതെ, എനിക്കങ്ങനെ വിഷമം തോന്നി സലാം അടക്കാത്തതുകൊണ്ട്. ഒന്നുമല്ല, ഞാൻ ഒരു കുടുംബത്തിന്റെ തൊഴിലാളിയാണ്. നിങ്ങൾക്ക് ഞാൻ സലാം അടക്കിയിട്ട് സംസാരത്തിൽ ഞാൻ ഏർപ്പെട്ടാൽ ഈ തൊഴിലിൽ ഞാൻ എന്തെങ്കിലും കൃത്രിമം വരുത്തി പോകുമോ എന്ന് ചിന്തിച്ച് എൻ്റെ പണി അങ്ങ് തീർന്നോട്ടെ എന്ന് കരുതിയതാണ്. അല്ല, നിങ്ങളെന്താ വലത്തു എടുത്തിങ്ങനെ നോക്കുന്നത്? ഒന്നുമല്ല, നിങ്ങൾക്കെന്തോ പേടിയുണ്ടോ? അതേ, പേടിയുണ്ട്. വലത്തും ഇടത്തും ഞാൻ നോക്കുന്നത് വലതുഭാഗത്തിലൂടെയാണോ അസ്രായീൽ അലൈഹിസ്സലാം വരുന്നത്, ഇടതുഭാഗത്തിലൂടെയാണോ അസ്രായീൽ അലൈഹിസ്സലാം വരുന്നത്? ആ ഒരു പേടി കൊണ്ട് ഞാൻ വലത്തും ഇടത്തും ഇങ്ങനെ നോക്കുകയാണ്. ഒരു ദിവസം എത്ര എത്ര വേതനത്തിനാ നിങ്ങൾ തൊഴിലെടുക്കുന്നത്? ആ മനുഷ്യൻ പറഞ്ഞു, ഒരു ദിർഹമും ഒരു ദിർഹമിന്റെ ആറിലൊന്നും അത്രയാണ് എനിക്ക് കൂലിയുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഒരു ദിർഹം കൊണ്ട് ഞാനും എൻ്റെ കുടുംബങ്ങളും ഞാനും എൻ്റെ കുടുംബങ്ങളും ചെലവ് നീക്കും. ബാക്കിയുള്ള തുക മുഴുവനും എൻ്റെ നാട്ടിൽ സഹോദര ഒരു ഉപ്പ മരിച്ചുപോയ കുടുംബമുണ്ട്, ആ കുടുംബങ്ങൾക്ക് ഞാനങ്ങ് ചെലവിന് കൊടുക്കും. ഞാൻ Allah വിനോട് കുറെ കാലമായി അങ്ങനെ ദുആ ചെയ്യുന്നു. എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ദ്വാരക്കാറുണ്ട്? ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ചോദിച്ചു, ദ്വാരന്നിട്ട് വല്ലതും നിങ്ങൾക്ക് കിട്ടാത്തതുണ്ടോ? ഉണ്ട്. ഇരുപത് കൊല്ലമായി ഞാനൊരു കാര്യം ദുആ ചെയ്യുന്നു, പക്ഷേ ഇതുവരെ എനിക്കത് സാധിച്ചിട്ടില്ല. അത് സാധിച്ചു കിട്ടിയാൽ പിന്നെ എനിക്ക് അടുത്തുള്ളത് മരണമാണ്, മറ്റൊന്നും എന്റെ മുന്നിൽ വേറെ ലക്ഷ്യമില്ല. ഒരു മുറാദ് കൂടി എനിക്ക് ഹാസിലായി കിട്ടാനുണ്ട്. എന്താണ് ആ ഉദ്ദേശം? എനിക്കൊരു വിവരം കിട്ടിയിട്ടുണ്ട്, അറേബ്യൻ നാട്ടിലൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ വലിയ സാഹിദീങ്ങളിൽപ്പെട്ട മഹാനാണ്, ആബിദീങ്ങളിൽ വലിയ മികവുള്ള ആളാണ്. പേര് പറയുന്നത് ഇബ്രാഹിമിന് അദ്ഹം എന്നാണ്. ആ പേരുള്ളൊരു മഹാനെ കാണാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. Allah വിനോട് ഞാൻ ദ്വാരക്കുന്നത്, പടച്ചോനെ, ആ മഹാനെ ഒന്ന് കണ്ടിട്ട് എനിക്ക് മരിക്കണം, അതിന്റെ മുമ്പ് നീ എന്നെ കൊണ്ടുപോകരുത്. ഇരുപത് കൊല്ലമായി ഞാൻ Allah വിനോട് ഇങ്ങനെ ദുആ ചെയ്യുകയാണ്. ആ സമയത്ത് ഇബ്രാഹിം അദ്ഹം തങ്ങൾ പറഞ്ഞു, സുഹൃത്തേ, അബ്ശിർ യാ അഖീ, നിങ്ങൾ സന്തോഷിച്ചോളൂ. ഖദ് ഖലല്ലാഹു ഹാജതക, നിങ്ങളെ ആവശ്യം Allah നിറവേറ്റി തന്നിരിക്കുന്നു. അതേ, ഞാനിവിടെ വന്നത് Allah നിങ്ങളെ ആവശ്യം നിറവേറ്റി തരാനാകും. ഞാൻ പള്ളിയിൽ കിടന്നുറങ്ങേണ്ട ആളാണ്, പക്ഷേ എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയത് നിങ്ങളെ ദുആ Allah സ്വീകരിച്ചത് കൊണ്ടാകും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനാണ് ആ ഇബ്രാഹിം ഇബ്നു അദ്ഹം. ആ സമയത്ത് എന്നെ കെട്ടിപ്പിടിച്ചു ആ മനുഷ്യൻ. ഇബ്രാഹിം അദ്ഹം തങ്ങൾ പറയാണ്, അയാൾ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് Allah വിനോട് പറയാണ്, അല്ലാഹുമ്മ ഖളൈത ഹാജതി, എന്റെ ആവശ്യം നീ നിറവേറ്റി തന്നല്ല Allah. ഫാജബ്ത ദഅവതി, എന്റെ പ്രാർത്ഥനക്ക് നീ ഉത്തരം ചെയ്തല്ലോ. ഇരുപത് കൊല്ലമായി ദുആ ചെയ്യുന്ന ദുആയാണ്. ഒരു മാസം ദ്വാരക്കുമ്പോഴേക്ക് നിർത്താനായിട്ടില്ല, ഒരു കൊല്ലം ദ്വാരക്കുമ്പോഴേക്ക് നിർത്താനായിട്ടില്ല, ഒരു പത്ത് കൊല്ലം ദ്വാരക്കുമ്പോഴേക്ക് നിർത്താനായിട്ടില്ല. ഇരുപത് കൊല്ലം ദ്വാരന്നിട്ട് നീ എനിക്ക് ഉത്തരം തന്നല്ലോ. അതുകൊണ്ടൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. അല്ലാഹുമ്മ ഖ്ബിദ്നി ഇലൈക്, നിന്നിലേക്ക് എന്നെ നീ അങ്ങ് പിടിച്ചോ Allah. ആ ദുആ ഉടനെ തന്നെ Allah സ്വീകരിച്ചു. ആ മനുഷ്യൻ ഇബ്രാഹിം നബി തങ്ങളെ മുന്നിൽ അങ്ങ് മരിച്ചു വീഴുന്നു. ഇബ്രാഹിം നബി തങ്ങൾ ജനാസയിൽ പങ്കെടുക്കുന്നു, ശേഷമുള്ള ക്രിയകൾക്ക് നേതൃത്വം കൊടുക്കുന്നു. സഹോദരന്മാരെ, ഇതൊരു പ്രതീക്ഷയാണ്. അതുകൊണ്ട് പ്രതീക്ഷ കൈവിടാൻ പാടില്ല. എന്നാൽ തീരെ പേടി വിടാൻ പാടില്ല. പേടിയും വേണം, ഭയവും വേണം, പ്രതീക്ഷയും വേണം. ആ നിലക്കാണ് നമ്മുടെ ഈമാൻ അങ്ങനെ ഉയർന്നു പോകേണ്ടത്. Allah നമ്മുടെ ഈമാൻ ഉയർത്തി തരട്ടെ. അവസാനമായൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത് നമുക്കൊക്കെ സന്തോഷം നൽകുന്നൊരു വിഷയമാണ്. നിങ്ങൾക്കൊക്കെ സന്തോഷം നൽകുന്ന വലിയൊരു സന്തോഷം. ഈ ഉറൂസ് മുബാറക്കിന്റെ ഭാഗമായി ഓരോ കൊല്ലവും ഓരോ പദ്ധതികൾ ഉണ്ടാകും. ഇക്കൊല്ലം നല്ല സന്തോഷമുള്ള ഒരു പദ്ധതിയാണ്. ആ സ്ഥലം വഖഫാക്കിയില്ലല്ലോ? വഖഫാക്കിയില്ലല്ലോ? ആ സ്ഥലം വഖഫാക്കി. ആ നമ്മുടെ പള്ളി സൗകര്യം കൂട്ടും. ഒരു പള്ളി ഒന്നായിട്ട് എടുത്തു കൊടുക്കാനൊന്നൊരു പക്ഷേ നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷേ ഉണ്ടാക്കുന്ന പള്ളിയിൽ എല്ലാവർക്കും സംബന്ധിക്കാനുള്ള നല്ലൊരു സൗകര്യമുണ്ട്. പള്ളിയുടെ മിഹ്റാബിന്റെ ഭാഗത്തേക്ക് കുറച്ചുകൂടി നീട്ടി. ഇനിപ്പുള്ള മിഹ്റാബല്ല, പുതിയൊരു മിഹ്റാബ് വേറെ വരും. മുന്നോട്ട് നീട്ടിയാൽ അല്ലേ എത്ര സൊഫ് വരും? മൂന്ന് സൊഫ് വരും ഇൻഷാ Allah മുന്നോട്ട്. ഏ ആ അറുപതാൾക്ക് താഴെയും അതേപോലെ തന്നെ മുകളിലും സൗകര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ഒരു മൂന്ന് സൊഫ് മുന്നോട്ട് നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഒരു പള്ളിക്ക് വേണ്ടി നമ്മൾ സഹായിക്കുന്ന സഹകരിക്കുന്ന ഒരു കാര്യം നമ്മൾ നല്ലവരാണ് എന്നതിന് വലിയൊരു തെളിവാണ്. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിൽ ഏറ്റവും വലിയ സന്തോഷം വന്ന ഒരു രംഗമാണ് മദീനത്തെ പള്ളിയിലേക്ക് മഗ്‌രിബ് നിസ്കാരത്തിന് തങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ പള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ലൈറ്റ് കത്തുന്നുണ്ട്. എണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ലൈറ്റാണ് അന്നുള്ളത്, പൊന്നാനി പള്ളിയിലൊക്കെ ഉള്ള പോലെ എണ്ണ കത്തിക്കുന്ന വിളക്കുകൾ ഇങ്ങനെ രണ്ട് ഭാഗത്തായി കത്തുന്നുണ്ട്. ഈ വിളക്ക് കണ്ടപ്പോൾ തങ്ങളെ മനസ്സിൽ വന്നൊരു സന്തോഷം. ചിരിച്ചുകൊണ്ട് തങ്ങൾ ചോദിച്ചു, ആരാണ് ഈ വിളക്ക് കത്തിച്ചത്? ബഹുമാനപ്പെട്ട തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ ഞാനാണ്. ഞാൻ യാത്ര കഴിഞ്ഞിങ്ങനെ വരുമ്പോൾ ഒരു സ്ഥലത്ത് വിളക്ക് വിൽക്കുന്ന കണ്ടപ്പോൾ ചൂട്ട് കത്തിച്ചല്ലേ സ്വഹാബത്തൊക്കെ പള്ളിയിലേക്ക് വരുന്നത്, അപ്പൊ ഒരു സൗകര്യം പള്ളിക്ക് വേണല്ലോ എന്ന് കരുതി തങ്ങൾ പറഞ്ഞയച്ചൊന്നല്ല കാശ് കൊടുത്തിട്ട് വിളക്കങ്ങ് വാങ്ങിയാലോ എന്ന് കരുതി വിളക്ക് വാങ്ങി. എൻ്റെ അടിമയോട് ഞാൻ പറഞ്ഞു, മഗ്‌രിബ് ബാങ്ക് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതിൽ വിളക്ക് കത്തിക്കണം, നീ അതിന് റെഡിയായി പള്ളിയിൽ നിൽക്കണം. ബാങ്ക് കൊടുത്തിട്ട് തങ്ങൾ നേരെ വിരി നീക്കി പള്ളിയിലേക്ക് വരുമ്പോൾ ഈ വെളിച്ച കാണുന്നത്. ഈ വെളിച്ചം ഇങ്ങനെ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ, നവ്വറക്കല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും Allah നിങ്ങൾക്ക് വലിയ നൂറ് തരട്ടെ, സന്തോഷം തരട്ടെ, പ്രകാശം തരട്ടെ. വല്ലാത്ത സന്തോഷം കൊണ്ടൊരു ദുആ. സന്തോഷ ആധിക്യം കൊണ്ട് തങ്ങൾ പറഞ്ഞു, എനിക്കിനി കെട്ടിക്കാനൊരു മകളുണ്ടെങ്കിൽ, കെട്ടിച്ചു കൊടുക്കാത്തൊരു മകൾ എനിക്കിനിയും ബാക്കിയുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഞാൻ കെട്ടിച്ചു തരുമായിരുന്നു എന്ന് പറഞ്ഞു. ഈ വിളക്ക് കത്തിച്ചിന് കൊടുക്കുന്ന സമ്മാനാണത്. ലോകത്തിന്റെ നേതാവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മകളെ സ്വീകരിക്കാൻ മാത്രമുള്ള ഒരു വലിയ മഹത്വത്തിലേക്ക് പള്ളിയിൽ ഒരു സൗകര്യം കൂട്ടുന്ന ഒരാൾ ഉയർന്നെങ്കിൽ അയാൾ എത്ര വലിയ മഹാനാണ്. എനിക്കിനി കെട്ടിക്കാനൊരു മോളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കെട്ടിച്ചു തരായിരുന്നു. അത്രയും വലിയ സുഹൃതമാ നിങ്ങൾ ചെയ്തത്. തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു അത് കെട്ടുപോകുമ്പോ ജമാഅത്തിനെത്താൻ വൈകുന്ന സന്ദർഭമൊക്കെ ഇവിടെ പള്ളിയിലെത്തി നേർക്ക് നേരെ അതിലൊന്നിങ്ങനെ ചെറിയ തിരി കൊളുത്തിയാൽ മതി. നല്ല സൗകര്യമാണ് അവർക്ക് ഓതാനും അവിടുത്തെ ഷറഫാക്കപ്പെട്ട തിരുമുഖം ഇങ്ങനെ കണ്ട് സന്തോഷത്തോടെ ഇരിക്കാനും പള്ളിയിൽ എല്ലാ സംവിധാനങ്ങൾക്കുള്ളൊരു സൗകര്യം വിളക്ക് കത്തിച്ച് തുടങ്ങിയ മഹാനാണ് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു. ശേഷം നമ്മളൊക്കെ കത്തിച്ച വിളക്കിൽ നിന്നൊരു പങ്ക് ആ സ്വഹാബിയുടേക്കാണ് Allah തആല കൊടുക്കുന്നത്. ലോകത്തിന് എത്ര പള്ളി ഉണ്ടാക്കുന്നുണ്ടോ ആ പള്ളിയിൽ കത്തിക്കപ്പെടുന്ന വിളക്കുകൾ എത്ര വലിയ വിളക്കുകളാകട്ടെ ചെറുതാകട്ടെ അതിൻ്റെ ഒക്കെ ഒരു ശതമാനം തമീമുദ്ദാരി റളിയല്ലാഹുവിലേക്കാണ് Allah തആല നൽകുന്നത്. ചെറിയൊരു കാര്യമല്ല. അപ്പൊ സഹോദരങ്ങളെ, ആ ഒരു മൂന്ന് സൊഫില് കാലങ്ങളോളം ജനങ്ങൾ നിസ്കരിക്കും. അവിടെ മുത്താലിമീങ്ങൾ കിതാബോതും, ദാക്കിരീങ്ങൾ ദിക്ർ ചൊല്ലും, ഖുർആൻ ഓതുന്നവർ ഖുർആൻ ഓതും, ഒരുപാട് തവണ നെറ്റിവെച്ച് സുജൂദ് ചെയ്യും. ആ മൂന്ന് സൊഫിലേക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും നമ്മളെ ഈ സദസ്സിൽ നിന്ന് സയ്യിദവറുകൾ ചോദിക്കും നിങ്ങളോട്. ആരും മടി കൂടാതെ ഏൽക്കണം. ഒരു സ്ക്വയർ ഫീറ്റിന് എത്ര? ഒരു സ്ക്വയർ ഫീറ്റിന് ആറായിരം റുപ്യ. വളരെ ചെറിയ സംഖ്യയാണ്. ഞാൻ വിചാരിച്ചു പതിനായിരം മൂവായിരം റുപ്യ, മൂവായിരം റുപ്യ ഒന്നുകൂടി ചുരുങ്ങി. ഒരു സ്ക്വയർ ഫീറ്റിന് മൂവായിരം റുപ്യ. നമ്മളത് പൂർത്തീകരിക്കുകയാണെങ്കിൽ ഇൻഷാ Allah അടുത്ത ഉറൂസാകുമ്പോഴേക്ക് പണിയൊക്കെ പൂരിപ്പിക്കാം അല്ലേ? ഇൻഷാ Allah. Allah തൗഫീഖ് തരട്ടെ. നിങ്ങളെന്താ ആമീൻ പറയാത്ത വേണ്ടേ? Allah തൗഫീഖ് തരട്ടെ. Allah നമുക്കെല്ലാവർക്കും തൗഫീഖ് തരട്ടെ. നല്ല സന്തോഷത്തോടുകൂടെ ആ മൂന്ന് സൊഫിൽ കുറേ കാലം നിസ്കരിക്കാൻ Allah ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ.